ഇത് ഞാൻ ഉപയോഗിച്ച ബോഷിൻ്റെ വിൻഡ് ടോൺ ഹോണാണ്. ഇത് ഹൈ ടോണും അതേപോലെ തന്നെ ലോ ടോണും. HL എന്ന് കാണുന്നതാണ് ഹൈ ടോണും ലോ ടോണും എന്നുള്ള ആ ഒരു മാർക്ക്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതിന് 395 445 ഹെഡ്സ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ 12 വോൾട്ട് 5 ആമ്പിയറിലാണ് ഇത് പ്രോപ്പർ വർക്ക് ചെയ്യുക. 4 ആമ്പിയർ 3 ആമ്പിയർ ഒക്കെ നടക്കും. ഓടുമ്പോൾ അടിച്ചാൽ മതി. അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് അടിച്ചാൽ ചിലപ്പോൾ ബാറ്ററി മൊത്തത്തിൽ തീർന്നു പോകും, അതായത് മൊത്തത്തിൽ ഡൗൺ ആയി പോകും. അപ്പോൾ 12 വോൾട്ട് 5 ആമ്പിയറിലാണ് ഇത് പ്രോപ്പർ വർക്കാവുക. അപ്പോൾ എൻ്റെ വണ്ടി 5 ആമ്പിയർ ബാറ്ററിയാണ് വെച്ചത്, അന്ന് അമറോണാണ് വെച്ചത്. അപ്പോൾ അമറോണിലാണ് ഞാൻ ഇതൊക്കെ വർക്ക് ചെയ്യിച്ചത്. കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ബോഷിൻ്റെ ഒറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഡയഫ്രം അടിച്ചു. അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഒരു അടി അടിക്കുമ്പം തന്നെ ഇതിൻ്റെ ഡയഫ്രം അടിച്ചു. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഡയഫ്രം അടിച്ചു പോയാൽ ചില്ലറ പൊടിക്കൈകളൊക്കെ ചെയ്താൽ ഈ ഹോൺ റെഡിയാക്കാൻ എടുക്കാൻ പറ്റും. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് ആദ്യമൊന്നും ഇത് മനസ്സിലാവില്ല, ഇത് എവിടുത്തെ ഇതിൻ്റെ പ്രശ്നം എന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഈ മറ്റേ ഇലക്ട്രീഷ്യന്മാരുടെ അടുത്ത് കൊടുത്താൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ അവരെത്ര പൈസ വാങ്ങുന്നതൊന്നും പറയാൻ പറ്റില്ല, നല്ല പൈസ വാങ്ങും. അപ്പോൾ ആ പൈസേൻ്റെ കൂടെ കുറച്ച് ചേർത്താൽ ഈ ഒരു വിൻഡ് ടോൺ തന്നെ പല കമ്പനീൻ്റെയും കിട്ടും. നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ റൂട്ട്സിൻ്റെ മേടിച്ചാൽ മതി, റൂട്ട്സിൻ്റെ വിൻഡ് ടോൺ ഹോൺ മേടിച്ചാൽ മതി. പക്ഷേ എന്ന് വെച്ചാൽ ഈ ഒരു ഹോണ് പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ അടിക്കുമെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള സൗണ്ട് ഉണ്ടാവും. 120 ആ ഒരു മെഗാ ഹെർട്സ് അതിന് മുകളിലേക്ക് ഇത് പറയുന്നുണ്ട്. ആ ഒരു ഡെസിബിൾ, ആ ഡെസിബിളിന് മുകളിലേക്കായിരിക്കും ഇതിൻ്റെ സൗണ്ട് വരിക. അപ്പോൾ അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം ഈ ഹോൺ അടിക്കേണ്ടത്. എന്ന് വെച്ചാൽ 120 ഡെസിബിളിന് മുകളിലേക്ക് ഇപ്പം ഹോണുകൾ പിന്നെ വെക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിന് മുകളിലേക്ക് വരും. അത് നിങ്ങൾക്ക് അടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ ഈ അഡ്ജസ്റ്റർ സ്ക്രൂവില്ലേ നിങ്ങൾ പിന്നെ അത് കുറക്കാനും കൂട്ടാനൊക്കെ പറ്റും. അപ്പോൾ ഇത് മാക്സിമം സൗണ്ടിലാക്കി വെച്ചാൽ നല്ല ഡെസിബിളിൽ ഈ ഹോൺ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊക്കെ നല്ല പിന്നെ അത്യാവശ്യം സൗണ്ടിൽ ഇത് വർക്ക് ചെയ്യിച്ചതാണ്. പക്ഷേ ലൈഫില്ല, തീരെ ലൈഫില്ല. അതുകൊണ്ട് റൂട്ട്സ് പോലെയുള്ള നല്ല സാധനങ്ങൾ വാങ്ങണം. ബോഷ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.